മത്സ്യത്തീറ്റയെ സംബന്ധിച്ച് അതിൻ്റെ ചില അടിസ്ഥാന കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് ഉദ്ദേശിക്കുകയാണ്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് മത്സ്യത്തിന് വളരാനും മൂവ് ചെയ്യാനും പ്രവർത്തിക്കാനുള്ള എനർജി കിട്ടേണ്ടത് പ്രോട്ടീനിൽ നിന്നാണ്. അതാണ് ഈ കരയിലുള്ള ജീവജാലങ്ങളും മത്സ്യമായിട്ടുള്ള വലിയ വ്യത്യാസം. നമുക്കൊക്കെ എനർജി കിട്ടേണ്ടത് കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്. അതായത് ധാന്യങ്ങൾ, അരി, ഗോതമ്പ്, ചോറ് ഇതിൽ നിന്നൊക്കെയാണ്. മത്സ്യങ്ങൾക്ക് അങ്ങനെയല്ല, പ്രോട്ടീനിൽ നിന്നാണ് എനർജി കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ മത്സ്യങ്ങൾക്ക് പ്രോട്ടീൻ വളരെ കൂടുതൽ വേണം. നമ്മളൊക്കെ കഴിക്കുന്ന ഒരു പന്ത്രണ്ടോ പതിനഞ്ച് ശതമാനം പ്രോട്ടീനുള്ള തീറ്റ കഴിക്കുന്നത്. കന്നുകാലിയൊക്കെ ആണെങ്കിലും പന്ത്രണ്ടോ പതിനഞ്ചൊക്കെ തിന്നുന്നത്. ബ്രോയിലർ ചിക്കനൊക്കെ ആണെങ്കിൽ കൂടി വന്നാൽ ഒരു പതിനെട്ട് ശതമാനം വരെ പ്രോട്ടീനുള്ള തീറ്റ കഴിക്കുന്നത്. മത്സ്യങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വെജിറ്റേറിയൻ നേച്ചറുള്ള മത്സ്യങ്ങളിപ്പം ഗ്രാസ് കാർപ്പ്, പിന്നെ ഈ ഗൗറാമി, തിലോപ്പിയ, ഇതിനൊക്കെ ഒരു മുപ്പത് ശതമാനം പ്രോട്ടീൻ ആണ് അതിൻ്റെ ഒരു ഗ്രോയിങ് പീരീഡിൽ വേണ്ടത്. അതേസമയം കാർണിവോറസ് ഫിഷസ് എന്ന് പറയുന്ന ഈ വരാൽ, അത് മുഷി, അതുപോലത്തെ സാധനങ്ങൾക്കൊക്കെ ഒരു ഫോർട്ടി പെർസെൻറ്റ് പ്രോട്ടീൻ ഫുഡ് വേണം. ഈ രണ്ടിൻ്റെയും രണ്ട് ഇനങ്ങളുടെയും ഏർലി സ്റ്റേജിൽ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് അമ്പത് ശതമാനം പ്രോട്ടീനൊക്കെ വേണം. അത് വരാലിൻ്റെ ആണെങ്കിലും ഗൗറാമിയുടെ ആണെങ്കിലും തിലോപ്പിയുടെ ആണെങ്കിലും വളരെ ചെറുതായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ ഈസിലി ഈസിയായിട്ട് ഡൈജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള പ്രോട്ടീൻ വേണം. ഇനി ഈ പ്രോട്ടീനുള്ള സോഴ്സ് എന്ന് പറയുന്നത് രണ്ട് തരം പ്രോട്ടീനാണ് അതിൻ്റെ അകത്ത് ഉണ്ടാവേണ്ടത്. ഡിസൈറബിളായിട്ടുള്ളത് ഒന്ന് ആനിമൽ പ്രോട്ടീനും രണ്ട് വെജിറ്റബിൾ പ്രോട്ടീനും. വെജിറ്റബിൾ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പിണ്ണാക്കുകളിൽ നിന്ന്, സോയാബീൻസിൽ നിന്ന്, കടലപ്പിണ്ണാക്ക്, തേങ്ങാപ്പിണ്ണാക്ക്, തവിട്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന വെജിറ്റബിൾ പ്രോട്ടീന്. ആനിമൽ പ്രോട്ടീൻ എന്ന് പറയുന്നത് ഈ ചിക്കൻ പൗഡറോ അല്ലെങ്കിൽ ഫിഷ് മീലോ ഇങ്ങനെയുള്ള സാധനങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നതാണ് ആനിമൽ പ്രോട്ടീന്. ഇത് രണ്ടും കൂടി ഒരു പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് വേണ്ടത്ര അമിനോ ആസിഡ്സ് ഉണ്ടാവുകയുള്ളൂ. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ്റെ ബേസിക് ബ്ലോക്ക് എന്ന് പറയുന്നത് അമിനോ ആസിഡ്സാണ്. അമിനോ ആസിഡ് കൊണ്ട് ആണ് പ്രോട്ടീൻ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അമിനോ ആസിഡും ഒരു പ്രത്യേക പ്രൊപ്പോർഷനിലുണ്ടെങ്കിലാണ് പ്രോട്ടീനായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു അടിസ്ഥാന തത്വം. പിന്നെ തീറ്റയ്ക്ക് ഉണ്ടാവേണ്ട ക്വാളിറ്റി, സാധാരണ എല്ലാ ആനിമൽസിൻ്റെയും തീറ്റയ്ക്ക് ഉണ്ടാകാറുള്ള പോലെ vitamins, minerals ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വേണം. ഇതിന് പുറമെ പ്രധാനപ്പെട്ട പലരും ഓർക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഡൈജസ്റ്റബിലിറ്റി, അട്രാക്റ്റബിലിറ്റി, പാലറ്റബിലിറ്റി, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് മീൻ എവിടെയെങ്കിലും ആയിരിക്കും നിൽക്കുന്നത്, നമ്മൾ തീറ്റ കിട്ടുമ്പോൾ അത് ഓടി വന്ന് തിന്നണം. അതാണ് അട്രാക്റ്റബിലിറ്റി എന്ന് പറയുന്നത്. പാലറ്റബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, വായി വെച്ച് കഴിക്കാൻ കൊള്ളില്ലെന്ന് പറയില്ലേ, അല്ലെ തിന്നാൻ നല്ല രസമെന്ന് പറയില്ലേ, അതാണ് പാലറ്റബിലിറ്റി എന്ന് പറയുന്നത്.
പിന്നെ ഡൈജസ്റ്റബിലിറ്റി, ഇപ്പം ഡൈജസ്റ്റ് എന്ന് പറഞ്ഞാൽ ദഹിപ്പിക്കാനുള്ള കഴിവ്. അത് ഈ വരാലിനോ അല്ലെങ്കിൽ അതുപോലത്തെ കാർണിവോറസ് ഫിഷസിനൊക്കെ ആണെങ്കിൽ സെല്ലുലോസ് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ഡൈജസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഒരു ഫൈവ് പെർസെൻറ്റ് പോലും ഡൈ സെല്ലുലോസ് അതിൻ്റെ അകത്ത് ഉണ്ടാകാൻ പാടില്ല. ഈ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീനിൽ എപ്പോഴും സെല്ലുലോസ് ധാരാളം ഉണ്ടാവും. അതേസമയം തിലോപ്പിയയ്ക്കോ ഗൗറാമിക്കോ അല്ലെങ്കിൽ ഗ്രാസ് കാർപ്പിനൊക്കെ ആണെങ്കിൽ സെല്ലുലോസ് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതിന് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീൻ ഇത്ര കൂടുതൽ കൊടുക്കുന്നതാണ് എപ്പോഴും സാമ്പത്തികമായിട്ട് ലാഭകരമായിട്ടുള്ളത്. അപ്പം ഇതാണ് ഈ ഫാക്ടേഴ്സ്. പിന്നെ ബൈൻഡിങ്, നമ്മൾ ഉണ്ടാക്കിയ തീറ്റ വെള്ളത്തിലിട്ട് കൊടുക്കുമ്പം ഒരു അരമണിക്കൂർ കൊണ്ട് ഇതിനകത്തുള്ള പല അമിനോ ആസിഡ്സും വൈറ്റമിൻസും ഒക്കെ വെള്ളത്തിൽ ലയിച്ച് ചേർന്ന് പോകും. അപ്പോൾ അങ്ങനെ വൈ ലയിച്ച് ചേരാതിരിക്കാവുന്ന രീതിയിലുള്ള ബൈൻഡിങ് ഉണ്ടാവണം. പിന്നെ ഉണ്ടാക്കേണ്ട ഒരു ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ജനറലായിട്ട് പറഞ്ഞാൽ ഇത് ഈ പറഞ്ഞ ഐറ്റങ്ങളെല്ലാം നമുക്ക് വേണ്ട പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്യുക, മിക്സ് പൊടിക്കുക. പൊടിക്കുക എന്ന് പറയുമ്പോൾ ഓരോന്നിൻ്റെയും protein കണ്ടൻറ്റ്, ഓരോ റോ മെറ്റീരിയലിൻ്റെ അകത്തുള്ള protein കണ്ടൻറ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൻ്റെ ബേസിൽ ഒരു മുപ്പത് ശതമാനം പ്രോട്ടീൻ വേണം, അല്ല നാൽപ്പത് ശതമാനം പ്രോട്ടീൻ വേണം. അതിന് ഇത് എങ്ങനെ മിക്സ് ചെയ്യണമെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ തവിടിൻ്റെ അകത്ത് പന്ത്രണ്ട് ശതമാനം പ്രോട്ടീനാണുള്ളത്, അരിത്തവിടിൽ. ഗോതമ്പ് തവിടിലും പതിനഞ്ച് ശതമാനം പ്രോട്ടീൻ പതിനൊന്ന് ശതമാനം പ്രോട്ടീനാണുള്ളത്. സോയാബീൻസിൻ്റെ അകത്ത് നാൽപ്പത്തഞ്ച് അമ്പത് ശതമാനം പ്രോട്ടീൻ ഉണ്ടാവും. കടലപ്പിണ്ണാക്കിൽ ഒരു നാൽപ്പത് ശതമാനത്തോളം പ്രോട്ടീൻ ഉണ്ടാവും. തേങ്ങാ പിണ്ണാക്കിൽ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം പ്രോട്ടീൻ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ റോ മെറ്റീരിയൽസും എന്തെല്ലാം പ്രോ പ്രോട്ടീൻ ഉണ്ടെന്നുള്ള അറിയണം. പിന്നെ ഈ മൈദായ ഗോതമ്പ് ഇതിലൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് ശതമാനം പ്രോട്ടീൻ ഉണ്ടാവുള്ളൂ. അരിപ്പൊടിയിലൊക്കെ പത്ത് പന്ത്രണ്ട് ശതമാനം പ്രോട്ടീൻ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു നാൽപ്പത് ശതമാനം അല്ല മുപ്പത് ശതമാനം നമ്മൾ ടാർഗറ്റ് എങ്കിൽ ആ മുപ്പത് ശതമാനം പ്രോട്ടീൻ വരണമെങ്കിൽ ഇത് എങ്ങനെ മിക്സ് ചെയ്യണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് ഇതെല്ലാം പൊടിച്ചിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒന്നെങ്കിൽ ബൈൻഡർ ചേർക്കാം. ബൈൻഡർ ചേർക്കുകയാണെങ്കിൽ ബൈൻഡർ വാങ്ങാൻ കിട്ടും. ബൈൻഡർ ചേർക്കുകയാണെങ്കിൽ വെള്ളത്തിൽ അലുത്ത് പോവുകയില്ല. ഈ പൊടിച്ച് മിക്സ് ചെയ്യുന്നതിലൂടെ ആവശ്യത്തിനുള്ള വൈറ്റമിൻസും മിനറൽസും കൂടെ വേണമെങ്കിലും ചേർക്കാം. അപ്പം അത് ബൈൻഡർ കൂടെ ഉണ്ടെങ്കിൽ വെള്ളത്തിൽ അലുത്ത് പോവുകയില്ല. എന്നിട്ട് തവിട് എല്ലാത്തിൻ്റെ അകത്തും നിർബന്ധമായൊരു ഐറ്റമാണ്, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. കാരണം തവിടിൻ്റെ അകത്ത് vitamins എല്ലാം ഉണ്ട്, മിനറൽസും മിക്കവാറും ഒക്കെ ഉണ്ട്. ഇതിന് വളരെ ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് തവിട് മിക്കവാറും എല്ലാത്തിനും ചേർക്കും. അതുപോലെ സോയാബീൻസ് വെജിറ്റബിൾ പ്രോട്ടീനിൽ ഏറ്റവും നല്ല പ്രോട്ടീൻ ഉള്ളത് സോയാബീൻസാണ്. ഇതിന് പുറമേ പരുത്തിക്കുരു ഉപയോഗിക്കാം. പക്ഷേ പരുത്തിക്കുരുവിൻ്റെ അകത്ത് ചില ആൻറ്റി ന്യൂട്രിയൻ ഫാക്ടേഴ്സ് ഉണ്ട്, സോയാബീൻസും ചില ആൻറ്റി ന്യൂട്രിയൻ ഫാക്ടേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഹീറ്റ് കൊണ്ട് മാറ്റാവുന്നതാണ്. അപ്പം പിന്നെ ബൈൻഡിങ് കിട്ടാനായിട്ട് ബൈൻഡറിന് പുറമെ ഗോതമ്പോ മൈദയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്താലും ബൈൻഡിങ് ഉണ്ടാവും. അപ്പോൾ സാധാരണ ചെയ്യാറ് ഈ തവിടും പിണ്ണാക്കും സോയാബീൻസും ഒക്കെ കൂടെ നമുക്ക് തേർട്ടി പെർസെൻറ്റ് പിന്നെ ഈ മൈദയും കൂടെ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയും കൂടെ തേർട്ടി പെർസെൻറ്റ് പ്രോട്ടീൻ കിട്ടാവുന്ന രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് മിക്സി പൊടിച്ച് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ഇതിനെ പതുക്കെ ഒന്ന് സ്റ്റീം ചെയ്യും. സ്റ്റീം ചെയ്യുമ്പോഴാണ് ജെലാറ്റിനൈസ് ചെയ്തിട്ട് ബൈൻഡിങ് ഉണ്ടാകുന്നത്. ഇതിനകത്തുള്ള ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദാപ്പൊടി നമ്മൾ സ്റ്റീം ചെയ്യുമ്പോൾ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒരു അഞ്ച് മിനിറ്റൊക്കെ മതി. ഒന്ന് സ്റ്റീം ചെയ്യുകയാണെങ്കിൽ, അതായത് ഒന്ന് തിളപ്പിക്കുകയാണെങ്കിൽ, അല്ല ഒന്ന് ആവിക്ക് വെക്കുകയാണെങ്കിൽ അത് ജെലാറ്റിനൈസ് ചെയ്തിട്ട് അത് ബൈൻഡറായിട്ട് ആക്ട് ചെയ്യും, ബൈൻഡിങ് ഉണ്ടാവും. അപ്പം നമ്മൾ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാലും പെട്ടെന്നൊന്നും അലുത്ത് പോവുകയില്ല. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ തീറ്റ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വെയിലത്തിട്ട് അല്ലെങ്കിൽ ഡ്രയർ ഉണ്ടെങ്കിൽ ഡ്രയർ വെച്ചിട്ട് ഉണങ്ങണം. ഉണങ്ങിക്കഴിഞ്ഞിട്ട് വേണം ചാക്കിൽ എന്തെങ്കിലുമാക്കി കെട്ടി വെക്കാനായിട്ട്. ഫീഡുള്ളത് രണ്ട് തരമാണ്, ഒന്ന് ഫ്ലോട്ടിങ്ങും ഒരു സിങ്കിങ്ങും. ഫ്ലോട്ടിംഗ് എന്ന് പറയുന്ന ഒരു പ്രത്യേക മെഷീനകത്ത് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഒരു എയർ ബബിൾ ട്രാപ്പ് ചെയ്യുക ചെയ്യുന്നത്. അങ്ങനെ എയർ ബബിൾ ട്രാപ്പ് ചെയ്യുന്നുണ്ട്, ആ എയർ ബബിൾ കൊണ്ടാണ് ഇത് ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ അല്ലാതെ വെറുതെ എക്സ്പ്ലോഡ് ചെയ്തെടുക്കുന്നതിന് എന്നത് സിങ്കിങ് ആയിരിക്കും. അപ്പം ഇതെല്ലാം കൂടെ ഈ പറഞ്ഞ പോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ സാധാരണ വീടുകളിലൊക്കെ സ്വന്തം ആവശ്യത്തിന് ഉണ്ടാക്കാനാണെങ്കിൽ ഏറ്റവും നല്ല ചെറിയ കട്ട്ലേറ്റ് മെഷീൻ ഉണ്ടല്ലോ. ഈ കട്ട്ലേറ്റ് മെഷീൻ്റെ അകത്തൂടെ നമ്മൾ വിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ത്രെഡ് പോലെ വരും. ഈ പൊടിച്ച് മിക്സ് ചെയ്ത സാധനങ്ങൾ സ്വല്പം വെള്ളം ചേർത്ത് കട്ട്ലേറ്റ് മെഷീൻ കൂടെ വിട്ട് കഴിയുമ്പം അത് ത്രെഡായിട്ട് വരും. അതിനെ ഒന്ന് സ്റ്റീം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് ബൈൻഡിങ്ങും ഉണ്ടാവും. എന്നിട്ടത് നമ്മുടെ ആവശ്യമനുസരിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ കുറേ തീറ്റ രണ്ടാഴ്ചത്തേക്കോ മൂന്നാഴ്ചത്തേക്കോ അല്ലെ ഒരു മാസത്തേക്കോ ഉള്ള ഉണ്ടാക്കി എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവണം. അല്ലാതെ എല്ലാ ദിവസവും തീറ്റ ഇട്ട് കൊടുക്കാനും എല്ലാ ദിവസവും നോക്കാനും പറ്റുന്ന കാര്യമല്ല. പിന്നെ ഇതിന് മുൻപ് എവിടെയോ തീറ്റ കൊടു കൊടുക്കുന്ന ഓട്ടോമാറ്റിക് മെഷീൻ കണ്ടു. അതൊരിക്കലും അഡ്വൈസ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ മീനിനെ കാണുന്നത് തീറ്റ കൊടുക്കുമ്പോഴാണ്. നമ്മളെ കാണുമ്പോൾ മീൻ ഓടി വരണമെങ്കിൽ നമ്മൾ തീറ്റ കൊടുക്കണം. തീറ്റ കൊടുക്കുമ്പം കാണുമ്പോൾ മീനെ ഏതെങ്കിലും മീൻ തീറ്റ ഇല്ലാത്തതുണ്ടോ, അസുഖമുണ്ടോ, ആക്റ്റീവാണോ, ഹെൽത്തിയാണോ, ഇങ്ങനെയൊക്കെ മീനെ ഒബ്സർവ് ചെയ്യാനുള്ള ഏറ്റവും നല്ല പണി തീറ്റ കൊടുക്കുന്ന കൊടുക്കുമ്പോഴാണ്. അപ്പോൾ തീറ്റ കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനെല്ലാം കാണുകയും ചെയ്യാം. അതുകൊണ്ട് കഴിയുന്ന മാനുവലായിട്ട് തീറ്റ കൊടുക്കുകയാണ് നല്ലത്. പിന്നെ എല്ലാ ദിവസവും പ്രത്യേക സമയങ്ങൾ കൊടുക്കുക, രാവിലെയും വൈകിട്ടും. രണ്ട് നേരം തീറ്റ കൊടുത്താൽ ധാരാളം മതി. വളർച്ചയായ മീനുകളാണെങ്കിൽ ഒരു നേരം തീറ്റ കൊടുത്താലും മതി. ഇനി രണ്ടോ മൂന്നോ ദിവസത്തേക്ക് തീറ്റ കൊടുത്തില്ലെങ്കിലും ഒന്നും ഉണ്ടാവുകയില്ല. എല്ലാ വാട്ടർ ബോഡിയിലും കുറച്ചൊക്കെ തീറ്റ തന്നെ തിന്നാനുള്ള ന്യായമായിട്ട് അതിൻ്റെ അകത്ത് ഉണ്ടാവും. ഒന്നും കൊടുത്തില്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മൾ എവിടെയെങ്കിലും പോവുക, ടൂറിന് പോവുക, രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൂടി ഇല്ലെങ്കിൽ തീറ്റ കൊടുത്തില്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ കരുതുന്നു.